എന്താണ് തിമിരം? അതായത് ചെറുപ്പകാലത്ത് നമ്മുടെ കണ്ണിനുള്ളിലുള്ള ലെൻസ് ക്ലാരിറ്റി ഉള്ളതായിരിക്കും. അത് വയസ്സാവുമ്പോൾ മുടി നരയ്ക്കുന്നത് പോലെ നരച്ച് ക്ലാരിറ്റി നഷ്ടപ്പെടുന്നതാണ് തിമിരം. ഇതിന് തുള്ളിമരുന്നോ കണ്ണടയോ ഒരു പരിഹാരമല്ല. ഒരു പ്രത്യേക സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ ആ നരച്ച ലെൻസിനെ നമ്മൾ എടുത്തു മാറ്റി ക്ലിയറായ ആർട്ടിഫിഷ്യൽ ലെൻസസ് ഇംപ്ലാന്റ് ചെയ്യേണ്ടി വരും. തിമിരത്തിന്റെ ശസ്ത്രക്രിയ ഒരു ഡേ കെയർ പ്രൊസീജിയറാണ്. അതായത് ഇതിന് പ്രയർ ആയിട്ടുള്ള അഡ്മിഷൻ ആവശ്യമില്ല. 2 മുതൽ 3 മില്ലിമീറ്റർ വരെയുള്ള ചെറിയ ഒരു മുറിവിലൂടെയാണ് നമ്മൾ തിമിരം നീക്കം ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇതിന്റെ പോസ്റ്റ് ഓപ്പ് റിക്കവറിക്ക് ഒരാഴ്ചയ്ക്ക് കൂടുതൽ സമയം എടുക്കാറില്ല. സാധാരണമായി പ്രായം മൂലം തിമിരമുണ്ടാകുന്നതാണെങ്കിലും പരിക്ക് പറ്റിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ സ്റ്റിറോയിഡ് മുതലായ ഗുളികകൾ കഴിക്കുന്നതിനാലോ അല്ലെങ്കിൽ ജന്മനാ കൂടെ തിമിരം വന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാഴ്ച മങ്ങുക, ഇരട്ട കാഴ്ച, ലൈറ്റ് നോക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുക എന്നീ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഏറ്റവും അടുത്ത ഓഫ്തൽമോളജിസ്റ്റിനെ പോയി കൺസൾട്ട് ചെയ്യേണ്ടതാണ്.